മഴക്കാല മുന്നൊരുക്കം വകുപ്പുകൾക്കും തദ്ദേശ സ്ഥാപനങ്ങൾക്കും മാർഗനിർദ്ദേശങ്ങൾ നൽകി ജില്ലാ കളക്ടർ. കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ചേർന്ന യോഗത്തിലാണ് കളക്ടർ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിപ്പിച്ചത്. അടിയന്തര സാഹചര്യങ്ങൾ നേരിടുന്നതിന് വേണ്ട മുന്നൊരുക്കങ്ങളാണ് വകുപ്പ് മേധാവികളോട് സ്വീകരിക്കാൻ ആവശ്യപ്പെട്ടത്.
മഴക്കാലത്തിന് മുന്നോടിയായി വിവിധ വകുപ്പുകളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും സ്വീകരിക്കേണ്ട മുന്നൊരുക്കങ്ങൾ സമയബന്ധിതമായി പൂർത്തിയാക്കണമെന്ന് ജില്ലാ കളക്ടർ ഷീബ ജോർജ് നിർദ്ദേശിച്ചു. കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ചേർന്ന ജില്ലാ ദുരന്ത നിവാരണ സമിതി യോഗത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു കളക്ടർ. അപകട സാധ്യതയുള്ള മേഖലകൾ, അവിടെ നിന്ന് മാറ്റി താമസിപ്പിക്കേണ്ടവരുടെ പട്ടിക എന്നിവ വില്ലേജ് തലത്തിൽ തയ്യാറാക്കി താലൂക്ക് തലത്തിൽ ഏകോപിപ്പിക്കണമെന്ന് കളക്ടർ നിർദ്ദേശിച്ചു. റോഡരികിൽ അപകടകരമായി നിൽക്കുന്ന മരങ്ങളും ശാഖകളും പൊതുമരാമത്ത് വകുപ്പ് നീക്കം ചെയ്യണം. റോഡിന്റെ വശങ്ങളിൽ വനഭൂമിയിൽ അപകടാവസ്ഥയിൽ നിൽക്കുന്ന മരങ്ങളും ശിഖരങ്ങളും മുറിച്ചു നീക്കുന്നതിന് അതാത് വകുപ്പുമായി ചേർന്ന് സോഷ്യൽ ഫോറസ്ട്രി വിഭാഗം അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും കളക്ടർ നിർദ്ദേശിച്ചു. വൈദ്യുതി ലൈനുകൾ ഇക്കാര്യത്തിൽ തടസ്സമായുണ്ടെങ്കിൽ ഫീസ് ഈടാക്കാതെ അവ അഴിച്ചു മാറ്റുന്നതിന് കെ എസ് ഇ ബി മുന്നോട്ട് വരണമെന്നും കളക്ടർ ആവശ്യപ്പെട്ടു. സ്വകാര്യ വ്യക്തികളുടെ ഭൂമിയിൽ അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ, ശിഖരങ്ങൾ എന്നിവ മൂലം നാശനഷ്ടമുണ്ടായാൽ നഷ്ടപരിഹാരം ഭൂവുടമയാണ് നൽകേണ്ടത്. ആരോഗ്യവകുപ്പ് അടിയന്തരമായി ആശാവർക്കർമാരുടെയും പി എച്ച് സി ജീവനക്കാരുടെയും ജില്ലാതല യോഗം ചേരണമെന്നും കളക്ടർ നിർദ്ദേശിച്ചിട്ടുണ്ട്. മഴക്കാലത്തുണ്ടാകാവുന്ന പകർച്ചവ്യാധികൾ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കണം. ഈ ആവശ്യങ്ങൾക്കായി മരുന്നുകൾ ശേഖരിച്ചതായും ആശുപത്രികളും പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളും സജീവമായി പ്രവർത്തിക്കുന്നുവെന്ന് ഉറപ്പാക്കിയതായും ആരോഗ്യവകുപ്പ് പ്രതിനിധി യോഗത്തെ അറിയിച്ചു. പോലീസ്, ഫയർ ആൻഡ് റെസ്ക്യൂ വകുപ്പുകളുടെ കൈവശമുള്ള എല്ലാ അസ്കാ ലൈറ്റുകളും പ്രവർത്തന സജ്ജമാണെന്ന് ഉറപ്പുവരുത്തിയതായി പ്രതിനിധികൾ യോഗത്തിൽ പറഞ്ഞു. അങ്കനവാടികളുടെയും സ്കൂൾ ബസ്സുകളുടെയും ഫിറ്റ്നസ് ഉറപ്പാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുവാൻ വനിതാ ശിശു വികസന വകുപ്പ്, വിദ്യാഭ്യാസ വകുപ്പ്, മോട്ടോർ വാഹന വകുപ്പ് എന്നീ വകുപ്പുകൾ നടപടി സ്വീകരിക്കണമെന്ന് കളക്ടർ നിർദ്ദേശിച്ചു. ജില്ലയിലെ എല്ലായിടങ്ങളിലും ആംബുലൻസുകൾ, ജെ സി ബി, ഹിറ്റാച്ചി, മരം മുറിക്കുന്നതിനുള്ള യന്ത്രങ്ങൾ എന്നിവ കണ്ടെത്തി ഇവയുടെ വിവരങ്ങൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ മുഖേന ക്രോഡീകരിച്ച് മെയ് മുപ്പത്തൊന്നിന് മുമ്പായി ഡി ഇ ഒ സിയിൽ ലഭ്യമാക്കണം. കുളിക്കടവുകൾ, നദീതീരങ്ങൾ, മണ്ണിടിച്ചിൽ ഉണ്ടായേക്കാവുന്ന മേഖലകൾ എന്നിവിടങ്ങളിൽ പ്രത്യേക മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കുന്നതിനും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കളക്ടർ നിർദ്ദേശം നൽകി. യോഗത്തിൽ സബ് കളക്ടർമാരായ അരുൺ S Nair, V M Jayakrishnan, A D M B ജ്യോതി, മറ്റു വകുപ്പ് മേധാവികൾ, ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.